آه قول لي متى نشوفك أنا متى، عياني الشوق نار وهيجة في قلبي، اي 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 كندير أنا خبي حبك أنا حالي مفضوح أنا من ليبيا، اي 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 اي.
इजहार हुआ, हमें भी प्यार हुआ, मुलाकात।
നമ്മുടെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ആക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പകുതിയൊക്കെ ക്ലീൻ ആക്കൽ കഴിഞ്ഞ് അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നൊരു വീഡിയോ പിടിക്കാന്ന്. അപ്പോൾ ഞാൻ ഈ പേസ്റ്റാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. പേസ്റ്റ് ഉപയോഗിച്ച് നല്ല പോലെ ഇവിടെയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രണ്ടടപ്പും നല്ല പോലെ. അപ്പോൾ ഇത് ഊരാൻ കിട്ടുന്ന അടപ്പല്ല, അതുകൊണ്ട് ഞാൻ ഇത് ഊരാതെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് ഗ്ലാസ് ഗ്ലാസ് മേലൊക്കെ നല്ല പോലെ തേച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യാനുള്ളത് കുറച്ചും കൂടി ഇതുപോലെ പേസ്റ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക, പേസ്റ്റ് കാലിയായ പേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനത്തെ, ഇത് ഇതൊക്കെ മതി കേട്ടോ. നമുക്ക് അത്യാവശ്യം ക്ലീൻ ആക്കാനായിട്ട് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അപ്പോൾ എത്ര കത്താത്ത അടപ്പും കത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല ക്ലീൻ ആയിരിക്കും എപ്പോഴും ഇതിങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഈ അടപ്പ് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെടുപ്പാക്കാനായിട്ടാണ്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ ബ്രഷ് ഇട്ടിട്ട് പേസ്റ്റ് പറ്റി തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഇതുപോലെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പ് ഒരുപാട് നാൾ നിൽക്കൂട്ടാ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ വേണ്ട, ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോഴത്തേനും സ്റ്റീലിൻ്റെ ഇരുമ്പ് കറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോണ കണ്ട ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈവ് റിസൾട്ടാണ് നമ്മുടെ ഗ്യാസ് അടുപ്പ് ഇത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ആക്ക ക്ലീൻ ആക്കാൻ വേണ്ടി അപ്പോൾ ഞാൻ ഇതൊന്ന് പുറമെ ഇതൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വേണം ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ഈ സ്റ്റീലുമേ ഉണ്ടായ അഴുക്കും ഇതൊക്കെ ഞാനൊന്ന് പേസ്റ്റ് മാത്രമേ ഉപയോഗിക്കണുള്ളൂ, വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പേസ്റ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ഒന്ന് തേക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇതുമൊക്കെയുള്ള അഴുക്കും ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഇതിങ്ങനെ ഇതാക്കിയിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ല പോലെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ തുണി കഴുകിയിട്ട് നല്ല പോലെ തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ ക്ലീനായി കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി നല്ല വെള്ളത്തിൽ നല്ല പോലെ തുടച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒറ്റ തുടക്കലേ തുടച്ചിട്ടുള്ളൂ. അപ്പം തന്നെ ക്ലീൻ ആവുന്നത് നിങ്ങൾ കണ്ടൂല, ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അപ്പം ഇനി ഇത് ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ട, ഇതിൻ്റെ ഉള്ളൊക്കെ ഞാൻ തുടച്ചെടുക്കാണ് കണ്ട. അപ്പം ഇനി ഇതുപോലെ നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പം ഇതൊന്ന് വെള്ളം ഇതൊന്ന് ഒന്നും കൂടിയും തുണി തുടച്ചിട്ട് കഴുകിയിട്ട് ഒന്നും കൂടി തുടക്കട്ടെ കേട്ടോ. ആക്കിയിട്ടുണ്ട്, അപ്പോൾ ഒന്നുകൂടി തുടയ്ക്കാനുണ്ട്. അപ്പം ഞാൻ ഇത് കൂടി ഒന്ന് തേക്കട്ടെ കേട്ടോ. അപ്പം ഇത് ബ്ലാക്ക് തന്നെയാണ്, അപ്പം തന്നെ ബ്ലാക്ക് കളർ തന്നെ കിട്ടുള്ളൂ. അപ്പം ഒന്നുകൂടി എന്നാലൊന്ന് വെറുതെ ഒന്ന് തേച്ച് ആ ഒരു ഇരുമ്പിൻ്റെ പൊടിയും ഇതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബ്ലീക്കിൻ്റെ ഒരു ഇത് തന്നെയാണ് കേട്ടോ. കണ്ടോ? അപ്പം ഇതൊന്ന് ഇതും കൂടി ഞാൻ തേച്ച് ഒന്ന് ഇതാക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. ഇത് നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല പോലെ ക്ലീനായി. അപ്പോൾ ഇനി ഉണ്ടല്ലോ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ വല്ല അഴുക്കൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ കഴുകിയതിൻ്റെ തന്നെ അഴുക്കുണ്ടെങ്കിൽ തന്നെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനൊരു സൂചി എടുത്താൽ മതി. സൂചി എടുത്തിട്ട് ഒന്ന് കുത്തി അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒക്കെ പോയിക്കോളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ക്ലീനാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കത്താത്ത അടപ്പും കത്തൂട്ടാ. ഞാനിപ്പോൾ കാണിച്ചു തരാം, കത്തുന്നതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെളുപ്പാക്കിയിട്ട്. അപ്പോൾ കണ്ട നല്ല പോലെ കത്ത് കണ്ട നിങ്ങൾക്ക് നല്ലത്. ഇത് തീരെ കത്തിയായിരുന്നില്ല ഈ അടപ്പ്, അതാണ് ഞാനിപ്പോൾ ക്ലീൻ ആക്കിയത്. കണ്ട കത്താത്ത അടപ്പായിരുന്നു ഇത്, കത്തി പിടിച്ച് വരുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്നിട്ട് ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുള്ളാണ്. പേസ്റ്റ് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യും കേട്ടോ. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.